ദുരിതബാധിതർക്കുള്ള സഹായഹസ്തവുമായി അക്വാ ഗ്രാനൈറ്റ് ഗ്രൂപ്പിന്റെ ആദ്യ ലോഡ് വാഹനം ആലുവയിലേക്ക് തിരിച്ചു.
ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടാകാത്ത ഒരു പ്രളയ ദുരന്തമാണ് സംഭവിച്ചത്. അതിനാൽ എല്ലാ വിഭാഗം ആളുകളും അവർക്കൊരു കൈത്താങ്ങായി വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിരവധി സാധനങ്ങളും മറ്റ് സംവിധാനങ്ങളുമായി തെക്കൻ കേരളത്തിലേക്ക് പുറപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അക്വാ ഗ്രാനൈറ്റിൻ്റെ വകയായി ഇന്ന് ഇവിടെ നിന്ന് ഒരു വണ്ടി മൊത്തം ഫുള്ള് സാധനങ്ങളുമായി അവർക്ക് ആവശ്യമായ സാധന സാമഗ്രികളുമായി നമ്മൾ സമാഹരിച്ചിട്ടുള്ള ഇത് ഇന്ന് ഈ സമയം ഇവിടുന്ന് പുറപ്പെടുകയാണ്.
ക്ലീനിംഗ് ഉൽപ്പന്നങ്ങളും വസ്ത്രങ്ങളും മിനറൽ വാട്ടറും മറ്റും വിഭവങ്ങളും അടങ്ങിയ കാരുണ്യയാത്രയ്ക്ക് STU ജില്ലാ പ്രസിഡന്റും ചെങ്കള പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എ അഹമ്മദ് ഹാജിയും aqua granite director Hameed Santhosh നഗറും ചേർന്ന് ഡ്രൈവർ സവാദിന് താക്കോൽ കൈമാറി യാത്രയയപ്പ് നൽകി. വരും ദിവസങ്ങളിലും കാരുണ്യഹസ്തവുമായി പൊതുസമൂഹത്തോടൊപ്പം നിലകൊള്ളുമെന്ന് aqua granite director Ibrahim Bankot public കേരളയോട് പറഞ്ഞു. News desk, public Kerala.